CPM എന്ന് പറയുന്ന പാർട്ടി എന്തുകൊണ്ട് ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയുന്നില്ല?
Communist Party of India Marxist.
എന്തുകൊണ്ട് ഓഫ് അതെ.
അല്ല, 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 ചോദ്യത്തില്
ഇന്ത്യ എന്നുള്ള വാക്ക് എന്തുകൊണ്ട് മറ്റു പാർട്ടിക്കാർ ഇന്ത്യയെ പ്രൊജക്ട് ചെയ്ത്
എൻ്റെ പൊന്ന് BJPക്കാരാ, RSSകാരാ, സുഹൃത്തെ, ഈ CPI എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണെന്നറിയാം എൻ്റെ ഒരു ഉദ്ദേശിക്കുന്നത്? കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മനസ്സിലാക്കിക്കോ. ഇത് സ്ഥാപിച്ച വർഷം 1964 കൊൽക്കത്തയിലാണ്. പിന്നെ ഈ BJP സ്ഥാപിച്ച വർഷം തനിക്കറിയോ? അത് തൻ്റെ പാർട്ടിയെ കുറിച്ചിട്ട് തനിക്കറിയില്ലേ, ഞാൻ പറഞ്ഞു തരാം. അതായത് 1980 ഏപ്രിൽ 6-നാണ് കേട്ടോ. അതായത് പിന്നെ അതിന് മുന്നേ നിങ്ങളുടെ സംഘടന ഉണ്ടായിരുന്നു. അതായത് ഹിന്ദുത്വം മാത്രം ഉദ്ദേശിച്ചിട്ടുള്ള സംഘടന ഉണ്ടായിരുന്നു. അതായത് 1554 ആണെന്നാണ് എൻ്റെ ഒരു നിഗമനം. എന്തായാലും അന്വേഷിച്ചിട്ട് മറുപടി തരാൻ കഴിയുകയാണെങ്കിൽ മറുപടി താ.